താമരത്തൊപ്പി ഉറൂബ് എഴുതിയ ചെറുകഥയുടെ നാടകരൂപം. പങ്കെടുക്കുന്നവർ M R Gopakumar, S Rajasekharan, Sushama. Radio ആവിഷ്കാരം സംവിധാനം എം രാജീവ് കുമാർ. താമരത്തൊപ്പി.
ഇതേതാണ് ഈ ഗ്രാമം? സുന്ദരമായിരിക്കുന്നു. വിജനമായ നീണ്ട നെൽവയലുകൾ. കുതിരയെ ഇവിടെ ഈ മരത്തോപ്പിൽ തളച്ചിട്ട് ഒറ്റയ്ക്ക് ഗ്രാമത്തിന്റെ പാതയിലൂടെ നടക്കാം. ഇതേതാണ്? ഒറ്റയ്ക്കൊരു സുന്ദരി വെള്ളം കോരുകയാണല്ലോ. സുന്ദരി, എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരാമോ?
ധാരാളം തരാമല്ലോ. പിന്നെ എന്റെ പേര് സുന്ദരിയെന്നല്ല, താമരയെന്നാണ്.
ഏ താമരേ, കുറച്ചു വെള്ളം തരാമോ?
രാജാവ് കൈക്കുമ്പിളും കാട്ടി അവളുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുകയാണല്ലോ. താമര സ്ഫടികം പോലുള്ള ജലമൊഴിച്ചു കൊടുക്കുമ്പോൾ താമര അറിയുന്നുണ്ടോ അവളുടെ നിലാവിനൊത്ത പുഞ്ചിരിയും രാജാവിന്റെ മുഖത്തേക്ക് ഒഴുകുന്നുണ്ടെന്ന്? ആ, രാജാവിന്റെ ദാഹം തീർന്നെന്ന് തോന്നുന്നു. അപ്പോൾ മനസ്സിന്റെ ദാഹം, ഹൃദയത്തിന്റെ ദാഹം ആരംഭിക്കുമല്ലോ. <laughs>
താമരേ, നീ ആരാണ്?
ഞാൻ ഈ ഗ്രാമത്തിലെ കൃഷിക്കാരനായ നീലന്റെ ഒടുവിലത്തെ മകളാണ്.
ആ
അങ്ങ് എന്താണ് നിന്ന് പരുങ്ങുന്നത്?
ഞാൻ ആരാണെന്നറിയാൻ താമരയ്ക്ക് ഉത്കണ്ഠയില്ലേ?
പറഞ്ഞാൽ കേൾക്കാം.
ഞാൻ കുറെ ദൂരെ നിന്നും വരുന്നു. എന്റെ പേര് രാജാവ് എന്നാണ്.
ഓ, അങ്ങ് രാജാവാണോ?
എന്നെ ആളുകൾ രാജാവ് എന്നാണ് വിളിക്കുന്നത്.
ഓ, അത്രേ ഉള്ളൂ. ഞങ്ങളുടെ അമ്മാവന്റെ മകൻ ഒരുത്തനുണ്ട്, ചക്രവർത്തി എന്നാണ് പേര്. അരക്കാശിന് ഗതിയില്ല.
താമരേ, ഞാനൊന്ന് ചോദിക്കട്ടെ?
എന്താണ് അങ്ങക്ക് ഭക്ഷിക്കാൻ വല്ലതും വേണോ? ഞാൻ ഉടനെ കൊണ്ടുവരാം.
എന്റെ ഹൃദയത്തിനാണ് ദാഹം.
ഓ, എന്നാൽ പശുവിൻ പാല് തരാം.
അത് ദാഹം വർദ്ധിപ്പിക്കുകയല്ലേ ഉള്ളൂ.
അയ്യോ, പിന്നെ എന്തു ചെയ്യും? ആ, തൈരും പഞ്ചസാരയും ചേർത്ത് തരാം.
അതൊന്നും വേണ്ട.
പിന്നെ?
സുന്ദരി.
താമര, താമര എന്നാണേ പേര്.
താമരേ, നിനക്ക് എന്റെ കൂടെ വരാമോ?
എവിടേക്ക്?
എന്റെ വസതിയിലേക്ക്, എന്റെ കൂടെ പാർക്കാൻ.
എടാ ശവമേ!
എന്താണ് താമര ഇങ്ങനെ ക്ഷുഭിതയാകുന്നത്?
എടാ മരമാക്രി, നിനക്ക് നാണമില്ലേടാ? ഞാൻ ആരെന്ന് വിചാരിച്ചു നീ? കാട്ടുപന്നി, നിന്റെ തല ഞാൻ അടിച്ചു പൊളിക്കും. ഇതാണ് നിന്റെ ദാഹം അല്ലേ? നീ ഒരു മനുഷ്യനാണെന്ന് വെച്ചല്ലേ ഞാൻ ഉപചരിച്ചത്? എടാ കരടി, എന്റെ അച്ഛൻ അറിഞ്ഞാൽ നിന്റെ തല ബാക്കിയുണ്ടാവില്ല. ഉം, ഓട്, പിന്തിരിഞ്ഞു നോക്കരുത്.
താമരെ, ക്ഷമിക്കൂ, ഞാൻ
കഴുതേ, നടക്ക്. ഇല്ലെങ്കിൽ ഞാനിപ്പോ എന്റെ അച്ഛനെ വിളിക്കും.
ആ, അതാണ് എനിക്കും വേണ്ടത്.
എന്തിനടാ ശവമേ?
ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
ഏ, ഉവ്വോ, എന്റെ അച്ഛനോടെല്ലാം പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കുമോ?
ഉവ്വ്. താമരേ, ഓമനെ, നീ എന്തിനാണ് കരയുന്നത്?
ഞാൻ അങ്ങ് എത്ര ശകാരിച്ചു. ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ശകാരിക്കുമായിരുന്നോ? എന്നെ കടുകോളം ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എന്നെ കൊണ്ടിങ്ങനെ ശകാരിക്കാൻ ഇടവരുത്തുമായിരുന്നോ?
ഓമനെ, ആശ്വസിക്കൂ. നിന്റെ ശകാരമാണ് എന്നെ അധികം രസിപ്പിച്ചത്.
ഏ,
നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാം.
അപ്പോ എന്നെ കല്യാണം കഴിക്കാൻ ഉറച്ചു അല്ലേ?
ഉവ്വ്.
എന്നെ അങ്ങേക്ക് പിടിച്ചോ?
നീ എന്റെ ജീവനാണ്.
ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കുമോ?
തീർച്ചയായിട്ടും.
തീർച്ച?
തീർച്ച.
ഉം, ഇനി വാക്ക് മാറ്റരുത്.
ഇല്ലേ ഇല്ല.
കാര്യങ്ങളെല്ലാം ശീഘ്രം അങ്ങ് നടന്നു. അച്ഛൻ സമ്മതിച്ചു. താമര മഹാരാജ്ഞിയായി കൊട്ടാരത്തിലേക്ക് പോയി. രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവൾ ആസ്വദിക്കുന്നിടത്തോളം ആസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു മദ്യചഷകമായിരുന്നു. പുതിയ ആഭരണങ്ങളുടെ തണൽക്കാരം, പുതിയ സൗരഭങ്ങളുടെ അലകൾ, പുതിയ വസ്ത്രങ്ങളുടെ പളപളപ്പ്, ഇവയൊന്നും താമരയെ അമ്പരപ്പിച്ചില്ല. മഹാരാജ്ഞിയാവുമ്പോ അതൊക്കെ സഹിക്കണമെന്ന് അവൾക്കറിയാമായിരുന്നു. <laughs>
ഓമനെ,
എന്റെ പേര് താമര എന്നാണെന്ന് അങ്ങ് ഇത്ര വേഗത്തിൽ മറക്കുന്നു.
ഉഹ്, താമരേ, നീ എന്നെ ഒന്ന് ശകാരിക്കൂ.
ശകാരിക്കാനോ? ഷോ, എന്താ പറയുന്നത്?
താമരേ, ഒന്ന് ശകാരിക്കൂ.
അങ്ങ് എന്റെ ജീവിതേശ്വരനാണ്.
ഏ
അത് കേട്ട് കേട്ട് രാജാവിന് മുഷിഞ്ഞു. ആർക്കാ മുഷിയാത്തത്? അത് പറയാൻ താമര വേണ്ട. ആ, ദിവസങ്ങൾ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങെന്റെ ജീവനാണ്, അങ്ങെന്റെ പ്രാണനാണെന്നും പറഞ്ഞ് രാജ്ഞി അതിൽ മുഷിഞ്ഞ് അങ്ങനെ ഏഴാം നില മാളികയുടെ മട്ടുപ്പാവിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോഴുണ്ട് ജനനിബിഡമായ തെരുവ്, വിവിധങ്ങളായ ഭാവങ്ങൾ കളിയാടുന്ന വിവിധ സ്വഭാവക്കാരായ മനുഷ്യർ, പലതരം ഉടുപ്പുകൾ, പലതരം നടപ്പുകൾ, പല മട്ടിലുള്ള അഭിവാദ്യങ്ങൾ, പല രീതിയിലുള്ള പ്രത്യഭിവാദ്യങ്ങൾ. താമരരാജ്ഞിക്ക് ഉന്മേഷം കയറി. അവൾ കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. ഏ, അക്കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ഒരു കസവ് തൊപ്പിയും ധരിച്ചു പോകുന്നല്ലോ. ആ കസവ് തൊപ്പി വെയിലേറ്റ് വെട്ടിത്തിളങ്ങുന്നു. ഹോ, തീനാളങ്ങളെ കൊണ്ട് പൊതിഞ്ഞ ഒരു തലയുമായിട്ടാണല്ലോ ആ മനുഷ്യൻ പോകുന്നത്. ഏ, അല്ല, അതുപോലെ തോന്നും.
നോക്കൂ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, നോക്കൂ മഹാരാജാവേ, എന്റെ പ്രാണേശ്വര, നോക്കൂന്നേ. ഏ, എന്താണ് രാജാവിനൊരു ഭാവവ്യത്യാസവുമില്ലല്ലോ? കിഴട്ട് ശവമേ, ആ തൊപ്പി നോക്കൂ.
താമരേ,
കാട്ടുപന്നി, ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു, എന്നിട്ടിപ്പോ
എന്ത് വേണം താമരേ?
അങ്ങോട്ട് നോക്കൂ. ആ കസവ് തൊപ്പിയും വെച്ചുകൊണ്ടു പോകുന്ന മനുഷ്യനെ നോക്കൂ. ആ, എന്ത് ഭംഗി ഇല്ലേ?
ആ, ശരിയാണ് ഓമനെ.
ഓമനയെന്നല്ല, താമരയെന്നാണ് എന്റെ പേര്.
താമരേ, എന്ത് വേണം?
എനിക്ക് ആ തൊപ്പി വേണം, വേഗം വേഗം.
ആരെവിടെ?
അടിയൻ.
ആ തൊപ്പി കണ്ടോ? ആ തൊപ്പി തന്നെ വേണം കേട്ടോ മന്ത്രി.
അടിയൻ.
പറയണോ പുകിലേ, ദൂതന്മാർ നാലു വഴിക്ക് പാഞ്ഞു. കൊട്ടാരത്തിൽ വലിയ തിരക്കോട് തിരക്ക്. എന്തിനാണിത്ര വലിയ ബഹളം? ആർക്കും ഒന്നും മനസ്സിലായില്ല. പലരും പലതും അങ്ങ് ചിന്തിച്ചു. മഹാരാജാവ് അയൽ രാജ്യം ആക്രമിക്കാൻ വിചാരിക്കുന്നുണ്ടെന്നും അതിനുള്ള ഒരുക്കങ്ങളാണെന്നും ഭടന്മാർ പരസ്പരം കുശുകുശുത്തു. ഓഹ്, സന്ധ്യയായപ്പോഴേക്കും ബഹളമെല്ലാം അടങ്ങി. തൊപ്പി കിട്ടി, കട്ടിത്തൊപ്പി കിട്ടി. മന്ത്രി ഒരു പട്ട് സാൽവയിൽ പൊതിഞ്ഞ് ആ തൊപ്പി മഹാരാജാവിന്റെ സന്നിധിയിലെത്തിച്ചു. രാജാവ് അതും കൊണ്ട് അന്തഃപുരത്തിലേക്ക് ഓടടാ ഓട്ടം.
താമരേ, തൊപ്പിയിതാ.
ഓ, അങ്ങെന്റെ ജീവനായകനാണ്.
നിർത്തു, ജീവനായകൻ മണ്ണാങ്കട്ട.
മഹാരാജാവേ, എന്താണ് അവിടേക്ക് തിരുവുള്ളക്കേടുണ്ടാക്കിയത്?
ഞാൻ നിന്റെ ജീവനായകനല്ല, കാട്ടുപന്നിയാണ്. മനസ്സിലായോ?
താമര കീഴ്പോട്ട് നോക്കി പുഞ്ചിരി തൂകി. നിലാവുപോലുള്ള പുഞ്ചിരി. ആ പുഞ്ചിരിയിൽ രാജാവിന്റെ കോപം അലിഞ്ഞലിഞ്ഞുപോയി. വീണ്ടും കളിയും ചിരിയും. താമര ഹോ ആ തൊപ്പിയുടെ ഗുണഗണങ്ങളെപ്പറ്റി ഏറെ നേരം സംസാരിച്ചു. ഏറെ നേരമല്ല, അതിനെപ്പറ്റി സംസാരിക്കാനേ നേരമുണ്ടായിരുന്നുള്ളൂ. രാജ്ഞിയുടെ ഹൃദയത്തിലേക്ക് പളപളാന്ന് കേറിപ്പറ്റി ആ തൊപ്പി. ഒടുവിൽ ഒരപേക്ഷയും പുറത്തെടുത്തു.
ഞാനൊന്ന് ചോദിക്കട്ടെ?
ചോദിക്കൂ ഓമനെ.
ഓ, ഓമനെ എന്നല്ലേ വിളിക്കൂ.
താമരെ, എന്തു വേണം?
നമ്മുടെ പ്രജകളൊക്കെ ഇത്തരം തൊപ്പി ധരിച്ചാൽ ഓ എത്ര നന്നായിരിക്കും.
പ്രജകളൊക്കെ ഈ വിധം തൊപ്പി ധരിക്കുകയോ?
ആ, എന്താണിത്ര അത്ഭുതം?
അതൊക്കെ വിഷമമാണ്.
ഓ, എന്ത് വിഷമം! രാജാവിനൊരന്തസ്സല്ലേ?
ഭ്രാന്ത് പറയാതിരിക്കൂ താമരെ, അതൊന്നും സാധ്യമല്ല.
ഓ, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതെന്തും കേൾക്കുമെന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ഓ,
താമരെ, ഇത് പ്രജകളെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. വേറെ എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ.
പറഞ്ഞ വാക്കിന് ഇത്രയും വിലയില്ലല്ലോ. മഹാരാജാവാണത്രേ. ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള ആ എരപ്പാളിയായ ചക്രവർത്തി എന്നവൻ എത്ര ഭേദമാ. അവൻ ഞാൻ എന്തു പറഞ്ഞാലും ചെയ്യുമെന്ന് ഏറ്റിട്ട് അതുപോലെ നടക്കാറുണ്ട്. എനിക്ക് വേണ്ടി മാങ്ങ പറിക്കാൻ ആകാശത്തോളം ഉയരമുള്ള മാവിൽ കയറി ഉറുമ്പ് കടിച്ചപ്പോ ഉരുണ്ടു വീണിട്ട് ഇടത്തെ കാലൊടിഞ്ഞപ്പോ പോലും എന്നോട് പറഞ്ഞു, താമരേ, ഞാൻ ഈ മുറിവുണങ്ങിയിട്ട് വീണ്ടും മാവിൽ കയറി മാങ്ങ പറിച്ചു തരാമെന്ന്. അവൻ എത്ര നല്ലവനായിരുന്നു.
താമരെ, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ?
ഓ, അറിയാം. അങ്ങൊരു വെറും രാജാവാണ്. ഞങ്ങളുടെ ഗ്രാമത്തിലെ ചക്രവർത്തിയൊന്നും അല്ലല്ലോ.
താമരേ,
ശവമേ, വാഗ്ദാനം ചെയ്തിട്ട് ഇപ്പൊ കോപിക്കുന്നോ? കാട്ടുപന്നി, നിന്നെ ഞാൻ അറിയില്ലേ കരടിക്കുട്ടൻ.
ഹോ ഹോ ഹോ, മതി മതി ഓമനെ, ഞാൻ ഉത്തരവിടാം. നമ്മുടെ പ്രജകൾ ഒന്നൊഴിയാതെ ഈ തൊപ്പി ധരിച്ചു നടക്കും. പോരെ?
എപ്പോൾ മുതൽക്കാണ് അവർ തൊപ്പി ധരിക്കാൻ തുടങ്ങുന്നത് രാജാവേ?
കഴിയുന്നതും വേഗം.
നാളെ മുതൽക്ക്? ഏ,
നാളെ തൊപ്പി തുന്നിത്തീരുകയില്ല.
മറ്റന്നാൾ മുതൽക്ക് പോരേ?
അങ്ങ് പറഞ്ഞത് എപ്പോഴെങ്കിലും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? മറ്റന്നാൾ മതി.
ആ, എനിക്ക് എനിക്കൊരാശയം തോന്നുന്നു.
എന്താണെന്ന് പറഞ്ഞാലും മഹാരാജാവേ.
മഹാരാജ്ഞി.
താമരയെന്ന് വിളിക്കൂ.
താമരെ, ഈ തൊപ്പിക്ക് ഞാൻ നിന്റെ പേര് കൊടുക്കാൻ വിചാരിക്കുന്നു.
എന്താണിത്?
മഹാരാജ്ഞി തൊപ്പി.
ഛേ, മാനക്കേട്! എനിക്കൊരു പേരില്ലേ?
ഓഹോ, ശരി, താമരത്തൊപ്പി എന്നാക്കാം.
ആ മുറി മുഴുവൻ അവളുടെ പുഞ്ചിരി കൊണ്ട് നിറയുകയല്ലേ? താമരത്തൊപ്പി, അതെന്തായാലും രാജ്ഞി തൊപ്പിയേക്കാളും കൊള്ളാം. ആ,
ഞാനൊന്ന് ചോദിക്കട്ടെ?
ചോദിക്കൂ ഓമനെ.
ഓ, ഓമനെ എന്നല്ലേ വിളിക്കൂ.
താമരെ, എന്തു വേണം?
നമ്മുടെ പ്രജകളൊക്കെ ഇത്തരം തൊപ്പി ധരിച്ചാൽ ഓ എത്ര നന്നായിരിക്കും.
പ്രജകളൊക്കെ ഈ വിധം തൊപ്പി ധരിക്കുകയോ?
ആ, എന്താണിത്ര അത്ഭുതം?
അതൊക്കെ വിഷമമാണ്.
ഓ, എന്ത് വിഷമം! രാജാവിനൊരന്തസ്സല്ലേ?
ഭ്രാന്ത് പറയാതിരിക്കൂ താമരെ, അതൊന്നും സാധ്യമല്ല.
ഓ, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതെന്തും കേൾക്കുമെന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ഓ,
താമരെ, ഇത് പ്രജകളെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. വേറെ എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ.
പറഞ്ഞ വാക്കിന് ഇത്രയും വിലയില്ലല്ലോ. മഹാരാജാവാണത്രേ. ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള ആ എരപ്പാളിയായ ചക്രവർത്തി എന്നവൻ എത്ര ഭേദമാ. അവൻ ഞാൻ എന്തു പറഞ്ഞാലും ചെയ്യുമെന്ന് ഏറ്റിട്ട് അതുപോലെ നടക്കാറുണ്ട്. എനിക്ക് വേണ്ടി മാങ്ങ പറിക്കാൻ ആകാശത്തോളം ഉയരമുള്ള മാവിൽ കയറി ഉറുമ്പ് കടിച്ചപ്പോ ഉരുണ്ടു വീണിട്ട് ഇടത്തെ കാലൊടിഞ്ഞപ്പോ പോലും എന്നോട് പറഞ്ഞു, താമരേ, ഞാൻ ഈ മുറിവുണങ്ങിയിട്ട് വീണ്ടും മാവിൽ കയറി മാങ്ങ പറിച്ചു തരാമെന്ന്. അവൻ എത്ര നല്ലവനായിരുന്നു.
താമരെ, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ?
ഓ, അറിയാം. അങ്ങൊരു വെറും രാജാവാണ്. ഞങ്ങളുടെ ഗ്രാമത്തിലെ ചക്രവർത്തിയൊന്നും അല്ലല്ലോ.
താമരേ,
ശവമേ, വാഗ്ദാനം ചെയ്തിട്ട് ഇപ്പൊ കോപിക്കുന്നോ? കാട്ടുപന്നി, നിന്നെ ഞാൻ അറിയില്ലേ കരടിക്കുട്ടൻ.
ഹോ ഹോ ഹോ, മതി മതി ഓമനെ, ഞാൻ ഉത്തരവിടാം. നമ്മുടെ പ്രജകൾ ഒന്നൊഴിയാതെ ഈ തൊപ്പി ധരിച്ചു നടക്കും. പോരെ?
എപ്പോൾ മുതൽക്കാണ് അവർ തൊപ്പി ധരിക്കാൻ തുടങ്ങുന്നത് രാജാവേ?
കഴിയുന്നതും വേഗം.
നാളെ മുതൽക്ക്? ഏ,
നാളെ തൊപ്പി തുന്നിത്തീരുകയില്ല, മറ്റന്നാൾ മുതൽക്ക് പോരേ?
അങ്ങ് പറഞ്ഞത് എപ്പോഴെങ്കിലും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? മറ്റന്നാൾ മതി.
ആ, എനിക്ക് എനിക്കൊരാശയം തോന്നുന്നു.
എന്താണെന്ന് പറഞ്ഞാലും മഹാരാജാവേ.
മഹാരാജ്ഞി
താമരയെന്ന് വിളിക്കൂ.
താമരെ, ഈ തൊപ്പിക്ക് ഞാൻ നിന്റെ പേര് കൊടുക്കാൻ വിചാരിക്കുന്നു.
എന്താണിത്?
മഹാരാജ്ഞി തൊപ്പി.
ഛേ, മാനക്കേട്! എനിക്കൊരു പേരില്ലേ?
ഓഹോ, ശരി, താമരത്തൊപ്പി എന്നാക്കാം.
ആ മുറി മുഴുവൻ അവളുടെ പുഞ്ചിരി കൊണ്ട് നിറയുകയല്ലേ? താമരത്തൊപ്പി. അതെന്തായാലും രാജ്ഞി തൊപ്പിയേക്കാളും കൊള്ളാം. ആ, എന്തായാലും തൊപ്പി തുന്നുന്ന കാര്യം രാജാവ് മന്ത്രി അറിയിച്ചു. മന്ത്രി സേനാനായകനെ അറിയിച്ചു. സേനാനായകൻ കൊട്ടാരം വിചാരിപ്പുകാരനെ. അങ്ങനെ തൊപ്പിക്കാര്യം കൊട്ടാരം തുന്നൽക്കാരന്റെ അടുത്തുവരെ എത്തി.
നാളേക്ക് ഇത് തീരുമോ?
തീരണം, രാജകൽപ്പനയാ മൂപ്പരെ. പിന്നെ ഈ തൊപ്പി പോലെ ഇരിക്കണം എല്ലാ തൊപ്പിയും, ഒരു വ്യത്യാസവും വരരുത്. ഈ രാജ്യത്തുള്ള കുട്ടിക്കുഞ്ഞൻ, ആൺ പെൺ എല്ലാവർക്കും വേണം. മനസ്സിലായോ?
അങ്ങനെ രാജ്യത്തുള്ള എല്ലാ തയ്യൽക്കാരെയും വിളിച്ചു. മുറിക്കലും തുന്നലും കസവ് പിടിപ്പിക്കലും തന്നെ. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കൊട്ടാരം വിചാരിപ്പുകാരൻ ചോദിക്കും, ഹേ തുന്നൽക്കാരൻ, എത്ര തൊപ്പിയായി? ആ സംഖ്യ കേട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അയാൾ ചെന്ന് ചോദിക്കും, ഇപ്പോൾ എത്രയായി? അങ്ങനെ കാര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുകയായിരുന്നു. ഇതിനിടെ മന്ത്രി പല ഏർപ്പാടുകളും ചെയ്യുന്നുണ്ടായിരുന്നു. താമരത്തൊപ്പിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് രാജ്യത്തുടനീളം പ്രചാരവേല നടത്താൻ ഏർപ്പാട് ചെയ്തു. ആൽത്തറയിലും ക്ഷേത്രപരിസരങ്ങളിലും മഹായോഗങ്ങൾ വിളിച്ചുകൂട്ടി. രാജവിളംബരം അറിയിച്ചു. ആനയോളം പോന്ന തൊപ്പികളുണ്ടാക്കി അലുക്കും വിളക്കുമായി നാലഞ്ചു പേർ തലയിലേറ്റിക്കൊണ്ട് തെരുവീഥികൾ തോറും യാത്ര നടത്തി. അടുത്ത ആഴ്ച മുഴുവൻ തൊപ്പിവാരമായി കൊണ്ടാടുവാൻ ഉത്തരവിട്ടു. അപ്പോൾ ആളുകൾക്ക് സന്ദേഹം.
നമ്മളെ പുതിയ വല്ല മതത്തിലേക്കും ചേർക്കുകയായിരിക്കുമോ?
ആയാലെന്ത്, മഹാരാജാവ് ധരിക്കുന്ന തൊപ്പി നമുക്കും പാകമാകും.
അയ്യോ, മതം മാറാനൊന്നും കഴിയില്ല.
ഛെ, മിണ്ടാതിരി. തലയിൽ തൊപ്പി വേണോ എന്നതല്ല, ഉടലിന്മേൽ തല വേണോ എന്നതാണ് കാര്യം.
അങ്ങനെ ഉത്കണ്ഠയും അമ്പരപ്പും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ആളുകൾ പരസ്പരം പിറുപിറുത്തു. എങ്കിലും തെരുവിലേക്കിറങ്ങുമ്പോൾ ചിരിച്ചു കളിക്കുകയും ചെയ്തു. പക്ഷെ തൊപ്പി കയ്യിൽ വന്നപ്പോൾ ചിലർക്കൊക്കെ സന്തോഷമായി. കഷണ്ടിത്തലയന്മാർക്ക് വിശേഷിച്ചും. അവർ അതെപ്പോഴും ധരിച്ചു. കിടന്നുറങ്ങുന്ന അവരുടെ തലയിൽ നിന്ന് ഭാര്യമാർ അത് പതുക്കെ എടുത്തു മാറ്റിവെച്ചു. എന്നിട്ട് ഉണർത്താതെ ആ കഷണ്ടിയിൽ ചുംബിക്കുകയും ചെയ്തു. <laughs> എങ്കിലും പൊതുജനങ്ങൾക്കൊരാശയക്കുഴപ്പം. എല്ലാ തൊപ്പിയും ഒരു വലിപ്പമാണ്. ചെറിയ തലയുള്ളവർക്ക് പാൽക്കലത്തിന് അടപ്പിട്ട പോലെ മുഖം മുഴുവൻ മൂടി ചുമലിൽ വന്ന് മുട്ടി നിന്നു തൊപ്പി. വലിയ തലയുള്ളവർക്കാകട്ടെ ഒരു കസവിന്റെ പൂ ചൂടിയ പോലെ ശിരസിന്റെ നടുക്കിരുന്നു. രണ്ടു കൂട്ടർക്കും ഇളകാൻ വയ്യ. ആദ്യത്തെ കൂട്ടർക്ക് കണ്ണ് കാണില്ല, രണ്ടാമത്തെ കൂട്ടർക്ക് തൊപ്പി തലയിൽ നിന്ന് വീഴുമോ എന്ന സന്ദേഹം. <laughs> വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട്. ഒരു കൈകൊണ്ട് പുരികത്തിനു മീതെ തൊപ്പി പൊക്കിപ്പിടിക്കുകയോ ശിരസിൽ അമർത്തിപ്പിടിക്കുകയോ ചെയ്തു. മറ്റേ കൈകൊണ്ട് കുതിരയെ തെളിയിക്കണം. സ്ത്രീകളുടെ കാര്യങ്ങളാണെങ്കിൽ ബഹുവിശേഷം. കബരീഭാരം ഈ തൊപ്പിക്കുള്ളിൽ കിടന്ന് ഞെരുങ്ങി അങ്ങിങ്ങ് ചില കഴയും മുഴയും ഉണ്ടാക്കി. കുട്ടികൾ തൊപ്പി അരയിലോളം ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി അതിനുള്ളിൽ കുറെ കീറ സാമാനങ്ങൾ നിറച്ചു വെച്ചു. <laughs> എവിടെ നോക്കിയാലും കസവ് തൊപ്പി. മുക്കൂട്ട പെരുവഴികളിൽ ചീഞ്ഞളിഞ്ഞ് കൊഴുത്ത വെള്ളം ചാടുന്ന തന്റെ കാലുകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് പിച്ചയാചിക്കുന്നവന്റെ തലയിലും താമരത്തൊപ്പി കിടന്നു മിന്നി. അങ്ങിങ്ങ് ചോർന്നൊലിക്കുന്ന ചെറ്റച്ചാളകളിലും കസവ് തൊപ്പികൾ തൂങ്ങി. അര കുടുങ്ങി നെഞ്ചുന്തി പല്ലികളെപ്പോലെ കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ച് പിച്ചയാചിക്കുന്ന അമ്മമാരും ഒരു കൈകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ തലയിൽ തൊപ്പി താങ്ങി നിർത്തി. ചുരുക്കത്തിൽ തങ്കമൊട്ടുകളെ കൊണ്ട് സമൃദ്ധമായ ഒരു പൂന്തോപ്പ് പോലെയായി രാജ്യം. <laughs>
താമരെ, എത്ര മനോഹരമായിരിക്കുന്നു ഇല്ലേ?
ഉം.
ഒന്നൊഴിയാതെ എല്ലാരും തൊപ്പി ധരിച്ച്.
അതെ അതെ, പളപളാന്ന് തിളങ്ങുന്നു.
തൊപ്പിവാരം ഇന്ന് അവസാനിക്കുകയാണ്. നമുക്ക് പട്ടണത്തിലേക്ക് എഴുന്നള്ളത്ത് നടത്തണം. ആരെവിടെ? വിളംബരങ്ങൾ മുഴങ്ങട്ടെ.
ആ, എഴുന്നള്ളത്തിനുള്ള പുറപ്പാടാണ്. ഖജനാവെടികളും ചെണ്ടവാദ്യങ്ങളും ആർപ്പുവിളികളും കൊണ്ട് മുഖരിതം. അവർ വരികയാണ്, മഹാരാജാവും രാജ്ഞിയും. ഇരുവരിയായി നിൽക്കുന്ന തൊപ്പികളിലേക്ക് കണ്ണയച്ചുകൊണ്ട് രാജാവും താമരരാജ്ഞിയും കടന്നുപോവുകയാണ്. ഉടനെ കൂട്ടത്തിൽ നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു,
അയ്യോ, രാജാവ് തൊപ്പിയിട്ടിട്ടില്ല.
അതെ, രാജ്ഞിയും തൊപ്പിയിട്ടിട്ടില്ല.
എന്താണത് മന്ത്രി?
അവിടേക്ക് തിരുവുള്ളക്കേട് ഉണ്ടാവരുത്.
പറയൂ.
അവിടത്തെ ശിരസിൽ തൊപ്പിയില്ലെന്നാണ് അവർ പറയുന്നത്.
ശരി, തൊപ്പികൾ കൊണ്ടുവരട്ടെ. ഒന്നെനിക്കും ഒന്ന് മന്ത്രിക്കും ഒന്ന് മഹാരാജ്ഞിക്കും.
എനിക്കും വേണോ?
താമരെ, ജനഹിതം നോക്കണ്ടേ?
തൊപ്പികൾ കൊണ്ടുവന്നു. രാജാവിന്റെ കഴുത്തുവരെ ഇറങ്ങിയിരുന്നു തൊപ്പി. ജനങ്ങൾക്ക് രാജാവിന്റെ മുഖം കാണാൻ വയ്യ. അദ്ദേഹത്തിന് ജനങ്ങളെയും കാണാൻ കഴിയുന്നില്ല. തൊപ്പി മന്ത്രിയുടെ തലയിൽ കൊള്ളാതെ വിഷമിക്കുകയാണ്. ആ തൊപ്പികൾ പരസ്പരമൊന്ന് മാറ്റി നോക്കി. അപ്പോഴും സ്ഥിതി പണ്ടത്തേത് തന്നെ. ഒടുവിൽ ഒന്നും കാണാൻ വയ്യാതെ രാജാവ് തൊപ്പിയും ചുമന്ന് തേരിലിരുന്നു. തിരിയാനും മറിയാനും വയ്യാതെ മന്ത്രി പുറകിലും. താമര അല്പം ആലോചിച്ചു. എന്നിട്ട് തന്റെ കണങ്കാലോളമെത്തുന്ന മുടി ചുറ്റിപ്പിടിച്ച് ഒരു തെരിക പോലെയാക്കി അതിന്മേൽ തിരുകി വെച്ചു തൊപ്പി. വളരെ പാകം. ജനങ്ങൾ മഹാരാജ്ഞിയെ നോക്കി സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു.
താമരെ,
ഓ,
നീ വല്ലതും കാണുന്നുണ്ടോ? എങ്ങനെ? ഈ തൊപ്പി നിനക്ക് പാകമാണോ?
അല്ല, പക്ഷെ എനിക്ക് തലമുടിയുണ്ടല്ലോ. മഹാരാജാവേ, അല്പം തലമുടി വളർത്തൂ.
താമരെ,
എന്താണ് വേണ്ടത്?
ഞാൻ നിനക്ക് വേണ്ടി എന്തെല്ലാം അനുഭവിക്കുന്നു. ഇനിയെങ്കിലും ആ പേരൊന്നും വിളിക്കൂ.
ഏതു പേര് മഹാരാജാവേ?
നിനക്ക് ദയയില്ല, എല്ലാം വെറുതെ.
എന്റെ കാട്ടുപന്നി,
ആ, എന്റെ താമരേ,
എന്റെ കാട്ടുപന്നി, ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കുമോ?
തീർച്ചയായിട്ടും.
എന്റെ കിഴട്ട് ശവമേ, എന്നാൽ തലമുടി വളർത്തൂ, തൊപ്പി കുടുങ്ങി നിൽക്കാൻ പാകത്തിൽ.
നിങ്ങൾ കേട്ടത് താമരത്തൊപ്പി, ഉറൂബ് എഴുതിയ ചെറുകഥയുടെ നാടകരൂപം. പങ്കെടുത്തവർ M R Gopakumar, S Rajasekharan, Sushama. Radio ആവിഷ്കാരം സംവിധാനം എം രാജീവ് കുമാർ. സംവിധാന സഹായം എം നിസാമുദ്ദീൻ, ദുർഗാരാജു.